സച്ചിയും രവിയേട്ടനും കൂടി വീട്ടിൽ ഒരു മുറി കെട്ടാൻ തീരുമാനിക്കുന്നുണ്ട്. അതിന് അഞ്ചു ലക്ഷം കടം വാങ്ങാമെന്നും എല്ലാവരും മാസം ഒരു തുക അത് വീട്ടാൻ വേണ്ടി തരണമെന്നും അച്ഛൻ പറയുന്നുണ്ട്. ഇതറിഞ്ഞ വർഷ തന്റെ മമ്മയെ വിളിച്ച് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടനെ ചന്ദ്രോദയത്തിലേക്ക് വരുവാണ്. ഇവിടെ റൂം കെട്ടാൻ പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അതിനെന്തിനാ കടം വാങ്ങുന്നത്? ഞാൻ അഞ്ചു ലക്ഷത്തിന്റെ ചെക്കും കൊണ്ടാ വന്നിരിക്കുന്നേ. വർഷയുടെ അച്ഛൻ തന്നുവിട്ടതാണ്. ഇത് നിങ്ങൾ വാങ്ങണം. ഇവിടെ റൂം പണിയാൻ ഈ തുക മതിയാകും എന്ന് പറഞ്ഞ് മമ്മി ആ ചെക്ക് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പോവാണ്. പക്ഷേ രവിയേട്ടൻ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത് കണ്ട് ചന്ദ്രമതി അത് വാങ്ങാൻ മടിച്ചു നിൽക്കുവാണ്. എന്തിനാ മടിച്ചു നിൽക്കുന്നേ? നിങ്ങളുടെ ഭർത്താവ് ഈ വയസ്സാം കാലത്ത് എന്തിനാ റൂം കെട്ടാൻ കഷ്ടപ്പെടുന്നേ എന്നൊക്കെ മമ്മി പറയുമ്പോ, അതെ അതെ, നിങ്ങൾ പറഞ്ഞതാണ് ശരി. ഇങ്ങനെ റൂം കെട്ടാൻ നല്ലൊരു മനസ്സ് നിങ്ങൾ കാണിച്ചല്ലോ, ഈ തുക എനിക്ക് തന്നോളൂ എന്ന് പറഞ്ഞ് ആ ചെക്ക് വാങ്ങാൻ പോവാണ് ചന്ദ്രമതി. അത് കണ്ടുകൊണ്ട് സച്ചി കയറി വരുവാണ്. എന്തിനാ അഞ്ചു ലക്ഷത്തിന്റെ ചെക്ക് ഇവര് നമുക്ക് തരുന്നത്? ഇവര് നമ്മുടെ വീട്ടുകാരാണോ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. എടാ, നീ ഇതിൽ ഇടപെടണ്ട. വർഷയുടെ അമ്മയുടെ വലിയ മനസ്സുകൊണ്ട് നമ്മളെ സഹായിക്കുന്നു, അത്രയുള്ളൂ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലേ പുറത്ത് വീടില്ലാത്ത എത്രയോ പേർ അലഞ്ഞു നടക്കുന്നു. അവർക്ക് കൊണ്ടുപോയി ഈ വലിയ മനസ്സ് കാണിച്ചാ മതി. എനിക്കും അച്ഛനൊക്കെ വീട് കെട്ടാനേ കയ്യും കാലും ഒക്കെ ഉണ്ട് എന്ന് പറയുകയാണ് സച്ചി. എടാ, ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോ നീ എന്തിനാ അവരെ പറ്റി മോശമായി സംസാരിക്കുന്നേ? അവരുടെ അഞ്ചു ലക്ഷം ഈ വീടിനിപ്പോ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് സുധിയും വരുവാണ്. എടാ, ഇവരുടെ പിച്ചക്കാശ് ഈ വീടിന് വേണ്ട, ഇവര് നമ്മളെ പിച്ചക്കാരെ പോലെയാ കാണുന്നേ എന്ന് സച്ചി പറയുമ്പോ, നമ്മുടെ കുടുംബം കരുതിയാണ് ഞാൻ ഈ ചെക്ക് കൊണ്ടുവന്നത്, അതിനിവൻ എന്തൊക്കെയാ എന്നെ പറയുന്നേ എന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. കുടുംബം പറഞ്ഞത് ശരിയാണ്, പക്ഷെ നമ്മുടെ വീട്ടില് റൂം കെട്ടാൻ നിങ്ങൾ എന്തിനാ കാശ് തരുന്നേ? ആ ചെക്ക് നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചാ മതി. അച്ഛാ, ആ ചെക്ക് ഒരിക്കലും വാങ്ങരുത് എന്ന് സച്ചി പറയുന്നുണ്ട്. അത് പറയാൻ നീ ആരാടാ? ഈ വീട്ടിലെ തീരുമാനം എടുക്കുന്നത് ഈ ചന്ദ്രമതിയാണ്. കാരണം എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് കെട്ടിയ വീടായത്. അപ്പോ ഈ വീട്ടില് ഒരു മുറി കെട്ടണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുവാണ്. ചന്ദ്രെ, നീ മിണ്ടരുത്. സച്ചി പറഞ്ഞത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഇവരുടെ കാശിന് ഇവിടെ റൂം പണിയേണ്ട കാര്യമൊന്നുമില്ല എന്നച്ഛൻ പറയുമ്പോ, അങ്കിൾ, നിങ്ങള് എന്റെ മമ്മി ഇങ്ങനെയാണോ കരുതുന്നേ? കടം വാങ്ങാതിരിക്കാൻ വേണ്ടിയല്ലേ മമ്മി ഞങ്ങളെ സഹായിക്കുന്നേ? ഇതിലെന്താ തെറ്റുള്ളത്? ആ ചെക്ക് വാങ്ങിക്കങ്കിൾ. എന്റെ മമ്മി ഈ ഫാമിലിയിലെ ഒരു അംഗമാണ്, അല്ലാതെ പുറത്തുനിന്ന് വന്ന ഒരാളൊന്നുമല്ല എന്ന് പറഞ്ഞ് വർഷ ദേഷ്യപ്പെടുവാണ്. ഇതെന്റെ അച്ഛന്റെ വീടാണ്, രവിയേട്ടൻ എഴുതി വാങ്ങിച്ചതാണ്, അല്ലാതെ എന്റെ ഭർത്താവ് കെട്ടിയതൊന്നുമല്ലെന്ന് എന്നൊക്കെ വർഷയോട് പറയുവാണ് ചന്ദ്രമതി.
ചന്ദ്രെ, ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് ഈ വീട് എഴുതി വാങ്ങിച്ചതൊന്നുമല്ല. ഞാൻ ആവശ്യപ്പെട്ടു നിന്റെ അച്ഛൻ്റെ അടുത്ത്. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം മരിക്കുമ്പോ നിന്റെ പേരിൽ തരാതെ എനിക്കാ തന്നത്. കാരണം എന്നേക്കാൾ നന്നായിട്ട് നിന്റെ തനി സ്വഭാവമൊക്കെ നിന്റെ അച്ഛനെ അറിയായിരുന്നു എന്നൊക്കെ അച്ഛൻ വാദിക്കുവാണ്. എപ്പോ നോക്കിയാലും എന്റെ വീട് എന്റെ വീടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ വീട് കെട്ടിയതിൽ പിന്നെ എന്റെ അച്ഛന് അമ്മ സമാധാനം കൊടുത്തിട്ടില്ല എന്നൊക്കെ സച്ചി പറയുകയാണ്. അമ്മ, ഈ വീട് നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്ക് മാത്രമായിട്ടല്ലേ തന്നത്, അങ്ങനെയല്ലേ അമ്മ സംസാരിച്ചത്? അപ്പോ വർഷയുടെ അമ്മ വർഷയ്ക്ക് റൂം കെട്ടണമെങ്കിൽ വർഷയ്ക്ക് മാത്രമായിട്ട് കൊടുത്തേക്കണം, അല്ലാതെ എല്ലാവർക്കും വേണ്ടി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് രേവതി പറഞ്ഞത് കേട്ട് സച്ചി ഉറക്കെ കൈയടിക്കുവാണ്. കറക്റ്റാണ് രേവതി നീ പറഞ്ഞത്, ഇങ്ങനെ വേണം ഇവർക്ക് മറുപടി കൊടുക്കാൻ. വർഷയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിലേ അങ്ങ് കൊടുത്തേക്ക്, അല്ലാതെ ഇവിടെ റൂം കെട്ടാൻ ഞാനും അച്ഛനൊക്കെയുണ്ട്. നിങ്ങള് വീട് പണിയുകയോ കെട്ടുകയോ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷെ ഇവരുടെ കാശില് എന്റെ അച്ഛൻ തൊടില്ല എന്നുറക്കെ പറയുവാണ് സച്ചി. ഇങ്ങനൊക്കെ പറയാൻ മാത്രം എന്റെ അമ്മ ഒരു ഉപകാരം ചെയ്തതാണോ നിങ്ങൾ കണ്ട തെറ്റ്? അങ്ങനെ വർഷ ചോദിക്കുമ്പോ വർഷെ, സച്ചിയേട്ടൻ പറഞ്ഞതില് ഒരു തെറ്റൂല. നിങ്ങളുടെ കാശ് വേണ്ടാന്ന് പറയാനുള്ള അവകാശം ഇവിടുത്തെ അച്ഛനുണ്ട്, അതിൽ യാതൊരു തെറ്റൂല എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. എടി, നീ അധികം സംസാരിക്കണ്ട, സച്ചിയുടെ ഉദ്ദേശം വേറെയാണ്. ശ്രീകാന്തിനെയും വർഷയെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അതിനുശേഷം ശ്രുതിയെയും ശ്രുതിയെയും ഇറക്കി വിടണം. എന്നിട്ട് ഇവനും രേവതിക്കും ഈ വീട്ടില് തനിച്ച് താമസിക്കണം. അതല്ലടാ നിന്റെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിക്ക് നേരെ വരുവാണ്. അച്ഛാ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണിത് എന്ന് സച്ചി പറയുമ്പോ, ഇനി നീ ഒരക്ഷരം സംസാരിക്കരുത് ചന്ദ്രെ, സച്ചിയെക്കുറിച്ച് അനാവശ്യം പറയുന്നോ? ഈ കുടുംബം ഒരു കരക്കെത്തിക്കാൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവനാ എന്റെ സച്ചിമോൻ. അവന്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. നിങ്ങളുടെ കുടുംബകാര്യത്തിൽ തലയിടാനൊന്നും ഞാനില്ല. ചന്ദ്രമതി അമ്മ വന്ന് ഈ ചെക്ക് വാങ്ങിക്ക്, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട് എന്ന് മമ്മി പറയുമ്പോ, ചന്ദ്രമതി എന്നല്ല, ഈ വീട്ടിലെ ആരും തന്നെ നിങ്ങളുടെ ചെക്ക് വാങ്ങിക്കാൻ വരില്ല. നിങ്ങളുടെ ഒരു ചില്ലിക്കാശും ഈ കുടുംബത്തിൽ ആർക്കും വേണ്ട. ഞാൻ ലോൺ എടുത്ത് ഇവിടെ റൂം പണിതോളാം എന്നച്ഛൻ അതിന് മറുപടി കൊടുക്കുവാണ്. ഇതിനാണ് വർഷെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇനി ഈ കുടുംബത്തിന് വേണ്ടി ഒരു രൂപ പോലും ഞാനും എന്റെ ഭർത്താവും ചെലവാക്കില്ല. മോളെ വർഷെ, നീ ശ്രീകാന്തിനെയും വിളിച്ച് എപ്പോ വേണമെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് താമസിക്കാൻ വരാം. ഇവരുടെ ഇഷ്ടം പോലെ ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയാണ് എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് മമ്മി അവിടുന്ന് പോവാണ്. എടാ, നിങ്ങളൊക്കെ കാരണം വർഷയുടെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഒരു രൂപ പോലും എനിക്ക് തരില്ലാന്ന്. ലക്ഷങ്ങളാണ് എനിക്കിനി നഷ്ടാവാൻ പോകുന്നേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് ചന്ദ്രമതി.